പഞ്ചായത്ത് കണ്ട് പാർലമെന്റിലേക്ക് ഇറങ്ങരുത് എന്നൊരു ചൊല്ലുണ്ട്. 1991-ൽ കേരളത്തിൽ ഉദയം കൊണ്ടതാണ് ആ പ്രയോഗം. 1990-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് വേദി. EK Nayanar സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഏറെക്കുറെ എല്ലാ കൗൺസിലുകളിലെല്ലാം ഇടതുമുന്നണിയുടെ അപ്രമാദിത്വം. അന്ന് ജില്ലാ പഞ്ചായത്തുകളായിരുന്നില്ല, ജില്ലാ കൗൺസിലുകളായിരുന്നു. പഞ്ചായത്തുകളിലും ബഹുഭൂരിപക്ഷവും LDFന്. നഗരസഭകളിൽ UDFന് മേൽക്കൈ പതിവാണെങ്കിലും ഇത്തവണ അതും LDF നേടി. കോർപ്പറേഷനുകളിലും LDF. Keralam എങ്ങും ഒരു LDF തരംഗമായിരുന്നു. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞമൊക്കെ നടപ്പാക്കി കേരളം കുതിക്കുന്ന കാലമാണ്. ആ നല്ല പ്രതിച്ഛായ മുതലാക്കാൻ EK Nayanar സർക്കാർ തീരുമാനിച്ചു. 1992-ൽ മാത്രം നടക്കേണ്ടതാണ് കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അത് 1991-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനൊപ്പം നടത്താനായിരുന്നു തീരുമാനം. ഒന്നും പറയണ്ട, പിന്നെ ഉണ്ടായതാണ് ചരിത്രം. കേരളത്തിൽ പോളിംഗ് നടക്കേണ്ട തലേന്ന് 1991 മെയ് 21 അതുവരെ LDFന് അനുകൂലമായ വികാരമാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അന്ന് രാത്രി തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. സ്ഥിതി ആകെ മാറി. രാജീവ് തരംഗത്തിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തി. PV Narasimha Rao പ്രധാനമന്ത്രിയായി. കേരളത്തിൽ K കരുണാകരനും അധികാരത്തിലെത്തി. പാർലമെന്റിലേക്ക് 20-ൽ 16 സീറ്റും UDF ജയിച്ചു. LDFന് കിട്ടിയത് 4 സീറ്റ് മാത്രം. അന്ന് കാസർഗോഡും വടകരയും ആലപ്പുഴയും ചിറയൻകീഴും മാത്രമാണ് LDF ജയിച്ചത്. കാസർഗോഡ് രാമണ്ണ റായിയും വടകര KP ഉണ്ണികൃഷ്ണനും ആലപ്പുഴയിൽ TJ ആഞ്ചലോസും ചിറയൻകീഴിൽ സുശീല ഗോപാൽ. നിയമസഭയിലേക്ക് വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്ന LDF 48 സീറ്റിൽ ഒതുങ്ങി. 90 സീറ്റും UDF നേടി. പഞ്ചായത്ത് ഫലം അനുസരിച്ചായിരുന്നുവെങ്കിൽ 140-ൽ 100 സീറ്റും LDF ജയിക്കേണ്ടതായിരുന്നു. അങ്ങനെയാണ് പഞ്ചായത്ത് കണ്ട് പാർലമെന്റിലേക്ക് ഇറങ്ങരുതെന്ന പ്രയോഗം തന്നെ ഉണ്ടായത്.